ഉദ്ധം സിംഗും കപ്പൽ കയറി അങ്ങോട്ട്. എന്നിട്ടും ഒരുപാട് വർഷക്കാലം കാത്തിരുന്നു ഇദ്ദേഹത്തെ ഒന്ന് വെടിവെച്ചു കൊല്ലാൻ. അവസാനം തിയേറ്ററിൽ നിന്ന് ഉദ്ധം സിംഗ് ആ ജനറൽ തിരിച്ചു വരുമ്പോൾ അവിടെ വെച്ചു അദ്ദേഹത്തിന്റെ പ്രതിജ്ഞ നിറവേറ്റി ജനറൽ എന്നെ വെടിവെച്ചു കൊല്ലുകയുണ്ടായി. എത്രത്തോളം ധീരനാണ്! നിങ്ങളെ മനസാക്ഷിയോട് ചോദിക്കുന്നത്, നിങ്ങൾ എത്രത്തോളം ധീരനാണ്? അങ്ങനെ ഉണ്ടാകുന്ന പതിനായിരക്കണക്കിന് ധീരന്മാർ, യൗവനങ്ങളാണ് ഈ രാജ്യത്തിനകത്തുണ്ടായിട്ടുള്ളത്. ആ യുവത്വമാണ് ഈ രാജ്യത്തിന് ആവശ്യമായിട്ടുള്ളത്. പുതിയ കാലത്ത് അതെല്ലാം ഇന്ന് ചോർന്നു പോയിരിക്കുന്നു, നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക് എല്ലാ കാലത്തും നീതിയുടെ കൂടെ മാത്രം നിന്ന് പരിചയിച്ചവരാണ് നമ്മൾ. ത്യാഗത്തിന്റെ കൂടെ മാത്രം സഞ്ചരിച്ചവരാണ് നമ്മൾ. എവിടെയാണോ ശരിയുള്ളത് ആ ശരിയുടെ കൂടെ മാത്രം നിന്നവരാണ് നമ്മൾ. തെറ്റിന്റെ കൂടെ നിന്നിട്ടേയില്ല. അതുകൊണ്ട് നാളെയും ആ ശരിയായ പാതയിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ നിങ്ങൾ നേരിടുമ്പോൾ ആ പ്രയാസങ്ങളെ തട്ടിമാറ്റി ഒരു പുതിയ തലമുറ ഈ സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് കേരളത്തിലെ സാംസ്കാരിക സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമായ കോഴിക്കോട് ജില്ല, അതിലുപരിയായി ദേശീയ നായകന്മാരെ ഒരുപക്ഷെ കേരളത്തിന് ഏറ്റവും കൂടുതൽ ദാനം ചെയ്ത ഈ കൊയിലാണ്ടി നിയോജകമണ്ഡലത്തിലെ ഈ മനോഹരമായ പ്രദേശത്ത് വെച്ചു ഈ ജില്ലാ പഠന ശിബിരത്തിൽ വെച്ച് പറയേണ്ടത്, ഒരു പുതിയ തലമുറ ഇവിടെ ജന്മമെടുക്കേണ്ടതുണ്ട്. ഒരു പുതിയ തലമുറ ഒരു പ്രവർത്തന പന്ഥാവ് സ്വീകരിക്കേണ്ടതുണ്ട്. ആ പ്രവർത്തന പന്ഥാവ് എന്ന് പറഞ്ഞാൽ ആരുടെയും കീഴിലുള്ളവരല്ല, ആർക്കും വേണ്ടി ആവശ്യമില്ലാതെ മുദ്രാവാക്യം വിളിക്കുന്നവരല്ല, ആർക്കും വേണ്ടി സേവ ചെയ്യുന്നവരല്ല. ഞാനും നിങ്ങളുമൊക്കെ ഒരാളുടെയും പാർട്ടിക്കാരനല്ല. നിങ്ങളോട് പലപ്പോഴും പലവരും ചോദിച്ചേക്കാം, എൻ സി പി രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പറയുമ്പോൾ നിങ്ങൾ ശരത് പവാറിന്റെ പാർട്ടിയാണോ എന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾ ഉറപ്പിച്ചും തറപ്പിച്ചും പറയണം, അല്ലേ അല്ല, എന്റെ പാർട്ടിയുടെ പ്രസിഡന്റാണ് ശരത് പവാർ എന്ന് തിരുത്തി പറയണം. ആ രൂപത്തിലേക്ക് കാലം മാറി വരണം. ആ രൂപത്തിലേക്ക് കാലം മാറി വന്നാലേ രാഷ്ട്രീയം മാറുകയുള്ളൂ. അതിന് തുടക്കമാണ് ഈ ക്യാമ്പിന്റെ ഓരോ നടപടിക്രമങ്ങളും എന്ന് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അവസാനിക്കുന്നവരെ ഈ ക്യാമ്പ് ആ രൂപത്തിലായി.